ഈ വർഷത്തെ എൻ.വി. പ്രഭു സ്മാരക പത്രപ്രവർത്തക അവാർഡ് ഏഴാച്ചേരി രാമചന്ദ്രന്. 25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെയും എൻ.വി. പ്രഭു മെമ്മോറിയൽ ട്രസ്റ്റിന്റെയും സംയുക്ത സംരംഭമായ എൻ.വി. പ്രഭു സ്മാരക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പത്രപ്രവർത്തക അവാർഡിന് പ്രശസ്ത പത്രപ്രവർത്തകനും കവിയുമായ ഏഴാച്ചേരി രാമചന്ദ്രൻ അർഹനായി. മെഡിക്കൽ അവാർഡിന് എ അരവിന്ദൻ അർഹനായി. 25,000 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് പത്രപ്രവർത്തക അവാർഡ്. 5000 രൂപയാണ് മെഡിക്കൽ അവാർഡ് തുക. ജൂലൈ 12-ന് ആലപ്പുഴ വൈഎംസിഎ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ കെ.സി. വേണുഗോപാൽ എംപി പത്രപ്രവർത്തക അവാർഡും ആലപ്പുഴ TD medical college principal doctor B Padmakumar medical അവാർഡും സമ്മാനിക്കും.
പത്രപ്രവർത്തക അവാർഡ് ഇക്കുറി നൽകുന്നത് ഏഴാച്ചേരി രാമചന്ദ്രനാണ്. ദേശാഭിമാനിയിലെ അസിസ്റ്റന്റ് എഡിറ്ററായി വിരമിച്ചയാളാണ്. ഏതാണ്ട് 32 വർഷം അവിടെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. പത്രപ്രവർത്തന രംഗത്ത് വലിയ സംഭാവന ചെയ്തിട്ടുള്ള ആളാണ്. അതിലുപരി സാഹിത്യരംഗത്ത് കവി എന്ന നിലയിലും ഗദ്യകാരൻ എന്ന നിലയിലുമൊക്കെ വലിയ സംഭാവനകൾ. ഈ അവാർഡ് നമ്മൾ കൊടുക്കുന്നത് പത്രരംഗത്ത്, അച്ചടി മാധ്യമ രംഗത്ത് ഉള്ള സമഗ്ര സംഭാവനകൾ വിലയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ അവാർഡ് കൊടുത്തു വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മനോരമയുടെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന തോമസ് ജേക്കബിനായിരുന്നു. അപ്പം ഇതാണ് ഒരു മാനദണ്ഡമായിട്ട് നമ്മൾ ഇക്കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. 25,000 രൂപയാണ് അവാർഡ് തുക. ഇതിന് പുറമേ ഒരു ശില്പമുണ്ടാവും, ഒരു മംഗള പത്രമുണ്ടാവും. TD medical college ഇതിന്റെ ഒരു സ്ഥാപക നേതാക്കളിൽ പ്രമുഖനാണ് ഈ ശ്രീ എൻ.വി. പ്രഭു. നമ്മുടെ പ്രസ് ക്ലബിന്റെയൊക്കെ സ്ഥാപകനായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിന്റെ ഒരു പശ്ചാത്തലത്തിലും കൂടിയാണ് TD medical കോളേജിൽ MBBS അവസാന വർഷ പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന മാർക്കുള്ള ഒരാൾക്ക് ഒരു അവാർഡ് അദ്ദേഹത്തിന്റെ പേരിൽ കൊടുക്കുക എന്നുള്ളതാണ്. അത് 5000 രൂപയാണ് അതിന്റെ ക്യാഷായിട്ട് കൊടുക്കുന്നത്. ഇത്തവണ അത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള, അതിന്റെ അഡ്രസ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളിന്റെ മകനാണ്. അമ്മയാണെങ്കിൽ KSEBയിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ശ്രീലത. ഇവരുടെ മകനായിട്ടുള്ള എ അരവിന്ദൻ, അദ്ദേഹം ഇപ്പം ഹൗസ് സർജൻസി എല്ലാം കഴിഞ്ഞു ഡോക്ടറായിട്ടുണ്ട്. എന്നാലും ഇവിടുത്തെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയിട്ടുള്ള ആളെന്ന നിലയിൽ അദ്ദേഹത്തിനാണ് നൽകുന്നത്. ഇതിലെ പത്രപ്രവർത്തക അവാർഡ് സമ്മാനിക്കുന്നത് KC Venugopal MP അവറുകളാണ്. അതുപോലെ തന്നെ ഇതിന്റെ മെഡിക്കൽ അവാർഡ് സമ്മാനിക്കുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ B പത്മകുമാറാണ്. ഇതോടനുബന്ധിച്ച് ഈ ശ്രീ എൻ.വി. പ്രഭുവിന്റെ ഒരു ജീവചരിത്ര ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ ആലപ്പുഴ ദീർഘകാലം ലേഖകനായിരുന്നു, മനോരമയുടെ ലേഖകനായിരുന്ന ശ്രീ പി.എ. അലക്സാണ്ടർ, അദ്ദേഹമാണ് ആ പുസ്തകം തയ്യാറാക്കിയത്.